ഞാൻ എവിടെയോ ഈ റീസെന്റ് വായിച്ചു, on your death bed you will regret only things you didn't try. ഹേന അപ്പോൾ നമ്മൾ നമ്മൾ ശ്രമിച്ചില്ല എന്നേ നമുക്ക് റിഗ്രറ്റ് വരുള്ളൂ. അല്ലാതെ നമ്മൾ ശ്രമിച്ചിട്ട് തോറ്റു എന്ന് ഒരിക്കലും നമുക്ക് റിഗ്രറ്റ് പിന്നെ നമ്മുടെ ജീവിതം. It takes an enormous will power. നമുക്കൊരു if there is a will, there is a way. Especially women, ഈ പറഞ്ഞ പോലെ പല സാഹചര്യങ്ങൾ കൊണ്ടും അവർക്ക് അവരുടെ ചെറുപ്പത്തിൽ ചിലപ്പം ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. കുറേയൊക്കെ women get liberated after marriage also. കാര്യം പാരൻസ് കൊടുക്കാത്ത ചിലപ്പോൾ സ്വാതന്ത്ര്യം ചിലപ്പം സ്പൗസസ് കൊടുക്കാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരുപാട് പേര്, എല്ലാവരും എന്നല്ല, പക്ഷെ ഒരുപാട് പേർക്ക് അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അങ്ങനെയുള്ളവർ ഡെഫിനറ്റ്ലി ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഹാർട്ട് ഫെൽറ്റ് ട്രൈ കൊടുക്കുന്നതിൽ there is no you know there is no harm in that.
Nothing wrong in that.
Yeah. അപ്പം പക്ഷെ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു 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 റീസ്കെഡ്യൂളിങ് ആവശ്യം വരും. കാര്യം നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ്, ചിലപ്പോൾ കുട്ടികളുണ്ടാവും. Most of the house wives അവർക്ക് മക്കളുണ്ടാവും. രാവിലെ ഹസ്ബൻഡിനെ ഓഫീസിൽ വിടണം, ഒരുപാട് ഉത്തരവാദിത്വം ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നെറ്റ് എഫക്റ്റീവ്ലി എത്ര സമയം കിട്ടും എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷെ അത്രയും സമയം നമുക്ക് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ it's worth. U P S C പറയുന്ന പ്രിസ്ക്രൈബ്ഡ് ഏജ് ലിമിറ്റ് ക്രോസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ everyone should give it a try എന്ന് ഞാൻ പറയും.
You're not late.
You will never know where our thing lies, അല്ലെങ്കിൽ എപ്പോഴാണ് നമുക്ക് വർക്ക്ഔട്ട് ആവുന്നതെന്ന് പറയാൻ പറ്റും. Sometimes I really feel like everybody has a chance in it if we truly put our efforts in it.